Hi all, welcome to Competitive Cracker. LPSA UPSA notification വന്നു അല്ലേ? ഞങ്ങൾ എല്ലാവരും അതിന്റെ തിരക്കിലാണ്. ഒരുപാട് പ്രിപ്പറേഷൻസുമായിട്ട് ഞങ്ങൾ മെന്റേഴ്സ് എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. എന്താണ് CCയിൽ ഒരു ദിവസം ഒരു LPSA UPSA ബാച്ചിൽ ഒരു സ്റ്റുഡന്റിന് കൊടുക്കുന്നത്? അതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 3 സെക്ഷൻ ആയിട്ടാണ്. സ്പാർക്ക്, സ്മാർട്ട്, സക്സസ് ഇങ്ങനെയാണ്. അപ്പൊ ഒരു സ്മാർട്ട് ബാച്ചിലും അതുപോലെ തന്നെ സ്പാർക്ക് ബാച്ചിലൊക്കെ എന്താണ് ഒരു ദിവസം അവർക്ക് ലഭിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ആക്ടിവിറ്റീസ് പോകുന്നത്? എന്താ മിസ്സേ സ്പാർക്കിൽ എങ്ങനെയൊക്കെയാ പോകുന്നത്? ശ്രീരേഖ മിസ്സേ,
നമ്മൾ ക്ലാസ് രാവിലെ തന്നെ ഒരു മോട്ടിവേഷൻ മെസ്സേജോടെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പാണുള്ളത്.
നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ആണോ telegram ഗ്രൂപ്പ് ആണ്? അതെ.
അതെ, ടെലിഗ്രാം ഗ്രൂപ്പ്. അപ്പം നമുക്ക് നമ്മുടെ സിലബസ് അനുസരിച്ച് ടൈം ടേബിൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോ ഡേ വൈസ് ആണ് നമ്മൾ പോർഷൻസ് നമ്മൾ പഠിക്കാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ തന്നെ നമ്മൾ ഓരോ ഡേയിലും പഠിക്കേണ്ട പോർഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ തന്നെ രാവിലെ തന്നെ ഷെയർ ചെയ്യും. അതോടൊപ്പം രാവിലെ മാത്രമല്ല, നമ്മൾ തലേദിവസം വൈകുന്നേരവും ആ പിറ്റേ ദിവസം പഠിക്കാനുള്ള പോർഷൻസ് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ടേബിളിനനുസരിച്ചുള്ള പോർഷൻസ് നമ്മുടെ ആപ്പിൽ നോക്കി വീഡിയോസ് കണ്ട് നോട്ട്സും എഴുതിയാണ് കുട്ടികൾ അതിന് പഠിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ ആ ഒരു പോർഷനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാം ഒരു 10 ക്വസ്റ്റ്യൻസ് വീതം എക്സാംസും അതിനകത്ത് നമ്മൾ ആക്കിയിട്ടുണ്ട്.
അപ്പൊ ഈ SCERT പാഠപുസ്തകം എപ്പോഴാ പഠിക്കുക? അത് ഇതിനോടൊപ്പം തന്നെയാണോ?
അതിനോടൊപ്പം തന്നെ നമ്മൾ SCERT പാഠപുസ്തകങ്ങളും പഠിക്കുന്നുണ്ട്.
അതായത് ഡേ 1 തന്നെ അത് ഒരുമിച്ച് തന്നെ പഠിക്കും.
ഡേ 1-ൽ തന്നെ അത് തന്നെ പഠിക്കുന്നുണ്ട്, ആ പോർഷൻ തന്നെ പഠിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു ദിവസത്തെ പോർഷൻ പഠിച്ചു കഴിയുമ്പോൾ അന്ന് തന്നെ നമ്മൾ അതിൻ്റെ വർക്കൗട്ട്സ് കൊടുക്കുന്നുണ്ട് അവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. മെയിൻലി ഇംഗ്ലീഷും മാത്സ്, സൈക്കോളജി, അങ്ങനെ ക്വസ്റ്റ്യൻസ് ആണ് അവർക്ക് കൊടുക്കുന്നത്.
ഓക്കെ. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ മാത്സ് ക്വസ്റ്റ്യൻസ് ആണോ ഇട്ട് കൊടുക്കുക?
നമുക്ക് എക്സാമിന് വരുന്ന പോലെ തന്നെയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ അവർ തനിയെ വർക്കൗട്ട് ചെയ്യാനാണ് അവരോട് പറയുന്നത്. നമുക്ക് അവരിത് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്, അയച്ചു തരുന്നുണ്ട്, കറക്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നുണ്ട്.
കറക്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കും.
അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ഡേ അതിൻ്റെ സൊല്യൂഷൻസും അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. കാരണം അവർക്കൊന്ന് ക്ലിയർ ചെയ്യാനും ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൊല്യൂഷൻസും അറിയാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഈ ആൻസർ കിട്ടിയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ
അപ്പം അങ്ങനെ ഓരോ ദിവസവും ഒരു ദിവസത്തെ പോർഷനും അത് പഠിച്ചതിന് ശേഷം അവർക്ക് അതിനുള്ള വർക്കൗട്ട്സുകളും കൊടുത്താണ് നമ്മൾ ഒരു ദിവസം കൊടുക്കുന്നത്.
ഓക്കെ.
അതിന്
അപ്പൊ മിസ്സേ, ഈ ഒരു ഇങ്ങനെ നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഇവരൊക്കെ എങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റും ഇവരിത് പഠിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം? അത് നമ്മൾ എക്സാം ആയിട്ടാണോ, എങ്ങനെയാ അത്?
ഒരു വീക്കിൽ പഠിച്ച കാര്യങ്ങൾ, ആ ടോപ്പിക്സ് നമ്മൾ ആ വീക്കിന്റെ എൻഡിൽ എക്സാം ആയിട്ട് കണ്ടക്ട് ചെയ്യും. ആ എക്സാം നടത്തിയതിന് ശേഷം അതിന്റെ റാങ്ക് ലിസ്റ്റുകൾ നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്യും.
അപ്പൊ ഈ ഒരു ആഴ്ച പഠിച്ച ടോപ്പിക് മാത്രമാണോ എക്സാം നടത്തുന്നത്?
ഈ ഒരാഴ്ചത്തെ ടോപ്പിക്കുകൾ എന്തൊക്കെയാണോ പഠിച്ചത് ആ ടോപ്പിക്കുകളാണ് നമ്മൾ ആ വീക്കിന്റെ എൻഡിൽ.
അത് നമ്മൾ എക്സാം എങ്ങനെയാ നടത്തുന്നത്? ആപ്പ് വഴിയാണോ നമ്മള്
അതെ, ആപ്പ് വഴിയാണ് എക്സാം നടത്തുന്നത്. എക്സാം കഴിഞ്ഞതിന് ശേഷം പിറ്റന്നത്തെ ദിവസം റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും.
പബ്ലിഷ് ചെയ്യും? അപ്പൊ നമ്മള് മിസ്സേ, ഇനിയിപ്പോ മാർക്കൊക്കെ കുറയുവാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇതിപ്പോ ഓരോ ആഴ്ചയും ഇപ്പൊ മിസ് പറഞ്ഞ പോലെ, സുജ മിസ് പറഞ്ഞ പോലെ തന്നെ ഓരോ ആഴ്ചയും നമുക്ക് ഇങ്ങനെ റാങ്ക് ലിസ്റ്റ് ഇടുന്നുണ്ട്. അപ്പൊ ഇതിൽ കുറയുന്ന കുട്ടികളെ നമ്മൾ എന്താണ് അവർക്കൊക്കെ ചിലപ്പോ ചില ആഴ്ച പഠിക്കാൻ പറ്റാതെയൊക്കെ വരും, അങ്ങനെയുള്ളവരെ നമ്മൾ എന്താ ചെയ്യാറ് സാധാരണയായിട്ട്?
നമ്മളിവിടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ആദ്യം അത് ഗ്രൂപ്പിൽ കൊടുക്കും. അതുപോലെ തന്നെ നമ്മളത് അനലൈസ് ചെയ്യുന്നുണ്ട്.
ആ.
അപ്പോൾ അതിൽ മാർക്ക് കുറഞ്ഞ കുട്ടികളെ നമ്മൾ വിളിക്കാറുണ്ട്.
ഉം.
വിളിച്ചിട്ട് എന്താണ് കാരണം എന്ന് ചോദിക്കാറുണ്ട്.
ഉം.
ചിലർ ചിലപ്പം കഴിഞ്ഞതിൽ നല്ല മാർക്ക് ഉണ്ടാവും, അടുത്ത പിറ്റേ വീക്ക് വരുമ്പോഴത്തേക്കും അവർക്ക് മാർക്ക് താഴെ പോകുന്നതാവും.
ആ. ഉം.
അപ്പോൾ ആ വീക്കിൽ എന്തെങ്കിലും ചിലപ്പോൾ വല്ല അസുഖമോ അങ്ങനെയൊക്കെ വന്നിട്ടായിരിക്കാം ചിലപ്പോൾ പോകുന്നതെന്നൊക്കെ പറയാറുണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് വിലയിരുത്താറുണ്ട്. അവരുടെ അടുത്ത് നന്നായിട്ട് പഠിക്കണം, മാർക്ക് കുറവുള്ളവരുടെ അടുത്ത് പഠിക്കണം എന്ന് തന്നെ നമ്മൾ വിളിച്ച് പറയുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ നല്ല മാർക്ക് കിട്ടിയ കുട്ടികളെ നമ്മൾ ഒരു മോട്ടിവേറ്റ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാറുമുണ്ട്.
ആ. ഇപ്പോ സ്ഥിരമായിട്ട് മാർക്ക് കുറയുന്നവരെ നമ്മൾ വിളിക്കാറുണ്ടോ? അത് നോക്കാറുണ്ടോ? നമ്മൾ അനലൈസ് ചെയ്യാറുണ്ടോ?
യെസ്, ഉണ്ട്. സ്ഥിരമായിട്ട് മാർക്ക് കുറയുന്നവരെ നമ്മളെപ്പോഴും റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുന്നതാണ്. സ്ഥിരമായിട്ട് മാർക്ക് കുറയുന്നവരെ വിളിച്ച് നമ്മൾ ബാക്കിയുള്ളവരുടെ മാർക്ക് അവരും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവരോടാണ് അവരും കോമ്പറ്റേറ്റ് ചെയ്യുന്നത്.
ആ ഹാ.
നല്ല മാർക്കുള്ള കുട്ടികൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുണ്ട്. അപ്പോൾ അവരോട് തന്നെയാണ് നമ്മൾ കോമ്പറ്റേറ്റ് ചെയ്യേണ്ടതെന്ന് അവരോട് പറയാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് പഠിത്തത്തിൽ വേണ്ട എന്താണ്, ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ പേഴ്സണലായിട്ടുള്ള വല്ല ഇഷ്യൂസ് ഒക്കെ ആയിരിക്കാം. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചറിഞ്ഞ് അതൊക്കെ നമ്മൾ ഓക്കെ ആക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
Okay okay. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് റീഡിംഗ് ക്ലാസ് അല്ലെ? ഇപ്പോഴാണ് നമ്മുടെ ബാച്ചിൽ എല്ലാ ബാച്ചുകളിലും റീഡിംഗ് ക്ലാസ്സുകൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ സാറേ, എന്തൊക്കെയാ റീഡിംഗ് ക്ലാസ്സിൽ എന്തൊക്കെയാ ഇൻക്ലൂഡ് ചെയ്യുന്നേ?
പക്ഷേ നമ്മുടെ ബ്രെയിൻ ഏറ്റവും കൂടുതൽ ആക്റ്റീവ് ആയിരിക്കുന്ന സമയം എന്ന് പറയുന്നത് പകലാണ്, രാവിലെയാണ്. അപ്പോൾ ആ സമയം എങ്ങനെ കൃത്യമായിട്ട് നമുക്ക് വിനിയോഗിക്കാം, അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് എങ്ങനെ കൃത്യമായിട്ട് വിനിയോഗിക്കാം എന്ന ചിന്തയിൽ നിന്ന് ഉൾത്തിരിഞ്ഞ ഒരു ആശയമാണ് നമ്മുടെ വായനാ ക്ലാസ്.
അതെ.
അപ്പോൾ നമ്മളിത് കണ്ടക്ട് ചെയ്യുന്നത് രാവിലെ 5 മണി മുതൽ 6 മണി വരെയുള്ള സമയത്താണ്.
അവിടെ എന്താ സാറേ ക്ലാസ്സസ് പുതിയ ടോപ്പിക്കുകൾ പഠിപ്പിക്കുകയാണോ ചെയ്യുന്നത്?
നമ്മൾ SCERT 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള പാഠപുസ്തകങ്ങൾ സിലബസിലുള്ള കാര്യങ്ങൾ മാത്രം എടുത്ത് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ പല ആവർത്തി വായിക്കുന്നു. വായിക്കുക മാത്രമല്ല, അതോടൊപ്പം അതിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും മറ്റു ചോദ്യങ്ങളും എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഈ ക്ലാസ് ഇപ്പം വന്നതോടുകൂടി ഒന്നിലധികം ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട് അത് എഫക്റ്റീവാണ്, ക്ലാസ് എഫക്റ്റീവാണ്, ഇനിയും ഇതുപോലുള്ള ക്ലാസ്സുകൾ വേണം. അപ്പം നമ്മൾ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള ദിവസങ്ങളിലാണ് ഈ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് എല്ലാ സബ്ജക്റ്റും ഉണ്ടോ സാറേ? സയൻസും എല്ലാം
എല്ലാ സബ്ജക്റ്റും നമ്മുടെ സിലബസിലുള്ള എല്ലാ സബ്ജക്റ്റുകൾക്കും നമ്മളിപ്പോൾ വായനാ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ടൈം ടേബിൾ അനുസരിച്ചുള്ള ക്ലാസ്സസ് ആണ് എന്നിപ്പോൾ ശ്രീരേഖ മിസ് പറഞ്ഞു. മിസ്സേ, ഇപ്പോൾ നമ്മൾക്ക് സിലബസ് അനുസരിച്ച് നമ്മുടെ ക്ലാസ്സസ് എല്ലാം ആപ്പിലുണ്ട്. അത് മാത്രമാണോ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികളെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടോ അഡീഷണൽ ആയിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അതെ മിസ്, നമ്മൾ ആപ്പിൽ ക്ലാസ് കൂടാതെ ഒരാഴ്ചയിൽ നമ്മൾ 4-ൽ കൂടുതൽ ലൈവ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കറണ്ട് അഫെയറിൻ്റെ ഒരു ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ലൈവ് ക്ലാസ്സുകളിൽ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്.
പുതിയ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
പുതിയ ക്വസ്റ്റ്യൻസ് ആണ്.
അപ്പൊ ആ ടോപ്പിക്കിന്റെ അഡീഷണൽ ക്വസ്റ്റ്യൻസ് ആണ്, ആപ്പിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണ്.
അതെ, ആപ്പിലില്ലാത്ത അഡീഷണൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആ കുട്ടിക്ക് ആ പോർഷനായിട്ട് കൂടുതലായിട്ടും തറവായി കുട്ടിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഒരു സ്പാർക്കിന്റെ ഒരു ബാച്ചിൽ നടക്കുന്നത്. എന്നാൽ നമുക്ക് അടുത്ത ഘട്ടമാണ് സ്മാർട്ട് എന്ന് പറയുന്നത്. സ്മാർട്ടിന്റെ മെന്റർ അഞ്ജലി മിസ് ഉണ്ട് ഇവിടെ. മിസ്, എന്തൊക്കെയാണ് സ്മാർട്ടിൽ നടക്കുന്ന പ്രോഗ്രസ്?
അതായത് സ്പാർക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്മാർട്ട് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഹയർ ലെവലായിട്ടുള്ള ഒരു കോഴ്സാണ്. ഇനി അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 180 ഡേയ്സിൽ ടൈം ടേബിൾ തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് ടോപ്പിക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. രണ്ട് സബ്ജക്റ്റേ പഠിക്കാനുള്ളൂ. അതിൽ നിന്ന് നമുക്ക് അതായത് 4 മണിക്ക് ശേഷം എക്സാം ഉണ്ടാവും. അതായത് 40 മാർക്കിൻ്റെ 50 മാർക്കിൻ്റെ ഡെയിലി എക്സാം പോകുന്നുണ്ട്.
ഡെയിലി എക്സാം ഉണ്ട്. ഓക്കെ, സ്പാർക്കിൽ നിന്നുള്ള വ്യത്യാസം എന്ന് പറയുന്നത് സ്പാർക്കിൽ നമ്മൾ വീക്ക്ലി എക്സാമുകൾ അതുപോലെ സർപ്രൈസ് എക്സാമുകളൊക്കെ അവിടെ പോകുന്നുണ്ട്, വർക്കൗട്ടുകളൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് വരുമ്പോൾ സ്മാർട്ടിലേക്ക് എത്തുമ്പോൾ ഡെയിലി എക്സാം ആണ്. അന്ന് പഠിച്ച ടോപ്പിക് അന്ന് തന്നെ എക്സാം എഴുതാണ്.
അന്ന് തന്നെ എക്സാം ആണ്. പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഹയർ ലെവലായിട്ടുള്ള എക്സാംസുകൾ ക്വസ്റ്റ്യൻസുകളാണ് നമ്മളിവിടെ കാണുന്നത്.
ഓക്കെ,
നമ്മൾ സ്പാർക്കിൽ ബേസിക് ലെവലാണെങ്കിൽ സ്മാർട്ടിൽ കുറച്ചുകൂടി ഹയർ ലെവലായിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സൺഡേസിൽ 100 മാർക്കിൻ്റെ മോഡൽ എക്സാം, ഡെയിലി സിലബസ് അനുസരിച്ചുള്ള 100 മാർക്കിൻ്റെ മോഡൽ എക്സാം പോകുന്നുണ്ട്.
അതായത് നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള മോഡൽ. ഇതുപോലെ ഇപ്പൊ മിസ് പറഞ്ഞ പോലെ തന്നെ അവിടെയും നമ്മൾ എക്സാം റാങ്ക് ലിസ്റ്റ് എടുത്ത് അനലൈസ് ചെയ്യുന്നില്ലേ?
അനലൈസ് ചെയ്ത് അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞ അവരെ എല്ലാം കറക്റ്റായിട്ട് വിളിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാർക്ക് കൂടിയവരെയും നല്ല പ്രോഗ്രസ് ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അതായത് സ്പാർക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്മാർട്ടിലേക്ക് വരുമ്പോൾ അവർ പറയുന്നുണ്ട്, മിസ്സേ ഞങ്ങൾക്ക് നല്ല പ്രോഗ്രസ് ഉണ്ട്, മാർക്ക് കൂടുതലുണ്ട് എന്ന്
ഓ, കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ ഇത്ര മാർക്ക് കൂടുതലുണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ വീക്കിൽ നിന്ന് ഞാനിപ്പോ 10-ാമത്തെ വീക്കിലേക്ക് എത്തി നിൽക്കുമ്പോ ഞാൻ ഇത്രയും പ്രോഗ്രസ് ആയി എന്ന്.
എത്തി നിൽക്ക് പ്രോഗ്രസ് ആയി എന്ന് വിളിച്ചു പറയുന്ന കുട്ടികളുണ്ട്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ വീക്ക്ലി നമുക്ക് 2-3 ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്.
ഇവിടെ ലൈവ് ക്ലാസ്സുകളില്ലേ? അഡീഷണൽ ആയിട്ട് സ്പാർക്കിലുള്ള പോലെ തന്നെ ലൈവ് ക്ലാസ്സുകളും അതുപോലെ റീഡിംഗ് ക്ലാസ്സുകളും എല്ലാം തന്നെ സ്മാർട്ടിലും ഉണ്ട്. എന്തുകൊണ്ടാണ് LPSA UPSA പോലുള്ള പരീക്ഷകൾക്ക് competitive cracker അവസാന വാക്കാകുന്നത്? 15ഓളം സക്സസ്ഫുൾ ബാച്ചുമായിട്ടാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. കാരണം 15ഓളം ബാച്ചുകൾ സ്പാർക്കായിട്ടും സ്മാർട്ടായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഇപ്പൊ റണ്ണിങ് ആണ്. അതിൽ നിങ്ങൾ കുറച്ച് ടീച്ചേഴ്സിനെ മാത്രമേ പുറത്തേക്ക് കണ്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ യൂട്യൂബിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ബാക്ക് എൻഡിൽ ഒരുപാട് ആളുകൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഇപ്പൊ മെന്റേഴ്സ് തന്നെ ഇത്രയധികം മെന്റേഴ്സ് ആണ് ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ LPSA UPSC സ്റ്റുഡൻസിന് സപ്പോർട്ടായിട്ട് നമ്മളോടൊപ്പം ഉള്ളത്. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ QC ചെയ്യാനും ഒക്കെ ആയിട്ട് ഒരു ടീം തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. നിങ്ങൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കരിയറാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഒരു അധ്യാപകനാകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് competitive cracker തിരഞ്ഞെടുക്കുക എന്ന് തന്നെയാണ്. ഈ ഒരു പുതുവർഷം ഏറ്റവും കൂടുതൽ അവസരങ്ങളുമായിട്ടാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ആ അവസരങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കുക. അതിനായിട്ട് CC എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. Thank you.